ക്ലറിക്കൽ പോസ്റ്റുകളിലേക്ക് ബാങ്കുകളിൽ മെഗാ റിക്രൂട്ട്മെൻറ്റ്. 10,275 ഒഴിവുകൾ. കേരളത്തിലും അവസരം. പൊതുമേഖലാ ബാങ്കുകളിൽ ക്ലറിക്കൽ, കസ്റ്റമർ സർവീസ് അസോസിയേറ്റ് തസ്തികകളിൽ നിയമനത്തിനായി Institute of Banking Personnel Selection IBPS വിജ്ഞാപനമായി. വിവിധ പൊതുമേഖലാ ബാങ്കുകളിലായി നിലവിൽ 10,277 ഒഴിവുണ്ട്. കേരളത്തിൽ 330 ഒഴിവുകളുണ്ട്. പൊതുമേഖലാ ബാങ്കുകളിലെ ക്ലറിക്കൽ തസ്തികയിലേക്ക് IBPS നടത്തുന്ന 15-ാമത്തെ പൊതു എഴുത്തു പരീക്ഷയാണിത്. ഈ പരീക്ഷ എഴുതിയവരെ മാത്രമാണ് IBPSൽ ഉൾപ്പെട്ട ബാങ്കുകളിൽ 2026-27 സാമ്പത്തിക വർഷത്തെ ക്ലർക്ക് നിയമനങ്ങൾക്ക് പരിഗണിക്കുക. ഏതെങ്കിലും ഒരു സംസ്ഥാനം, കേന്ദ്രഭരണ പ്രദേശത്തേക്ക് മാത്രമാണ് അപേക്ഷിക്കേണ്ടത്. ആ പ്രദേശത്ത് തന്നെ പരീക്ഷ എഴുതണം. യോഗ്യത: ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. Computer operations, language certificate, diploma, degree യോഗ്യത ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഹൈസ്കൂൾ, കോളേജ്, ഇൻസ്റ്റിറ്റ്യൂട്ട് തലത്തിൽ കമ്പ്യൂട്ടർ ITI ഒരു വിഷയമായി പഠിച്ചിരിക്കണം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ ഔദ്യോഗിക ഭാഷാ പരിജ്ഞാനം, എഴുതാനും വായിക്കാനും സംസാരിക്കാനും കഴിയണം. 2025 ഓഗസ്റ്റ് 21 അടിസ്ഥാനമാക്കി യോഗ്യത കണക്കാക്കും. പ്രായം 2025 ഓഗസ്റ്റ് 1-ന് 20-28 വയസ്സ്. പട്ടിക വിഭാഗക്കാർക്ക് 5-ഉം OBCക്ക് 3-ഉം ഭിന്നശേഷിക്കാർക്ക് 10 വർഷം ഇളവ്. വിമുക്ത ഭടന്മാർക്കും ഇളവുണ്ട്. പരീക്ഷ പ്രിലിമിനറി, മെയിൻ എന്നിങ്ങനെ രണ്ട് ഘട്ടങ്ങളായുള്ള ഓൺലൈൻ പരീക്ഷയാണ്. പ്രിലിമിനറി പരീക്ഷ ഒക്ടോബറിൽ നടത്തും. English language, numerical ability, reasoning ability എന്നീ വിഷയങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള പരീക്ഷയാണ് പ്രിലിമിനറി. മെയിൻ പരീക്ഷ നവംബറിൽ. കേരളത്തിലും ലക്ഷദ്വീപിലുമായി ഉള്ളവർക്ക് പരീക്ഷാ മാധ്യമമായി മലയാളവും തിരഞ്ഞെടുക്കാം. രണ്ടിനും ഒബ്ജക്റ്റീവ് ചോദ്യങ്ങളാണ്. നെഗറ്റീവ് മാർക്കുമുണ്ട്. മെയിൻ പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. മാർച്ചിൽ അലോട്ട്മെൻറ്റ് ആരംഭിക്കും. ശമ്പളം 24,000 തൊട്ട് 64,000 രൂപ വരെ. പരീക്ഷാ കേന്ദ്രങ്ങൾ: കേരളത്തിൽ സ്റ്റേറ്റ് കോഡ് 27 കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം, മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ. അപേക്ഷാ ഫീസ് 850 രൂപ. പട്ടിക വിഭാഗം, വിമുക്ത ഭടന്മാർ, ഭിന്നശേഷിക്കാർക്ക് 175 രൂപ.